നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീട്
സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ? Q and A. നമ്മളെ കുറിച്ച് അറിയേണ്ടതെല്ലാം, നമ്മളെ കുറിച്ച് ആൾക്കാർ ലൈവിൽ വരുമ്പോഴും കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ചോദിച്ച കാര്യങ്ങൾക്കുള്ള മറുപടിയും നമ്മുടെ സാലറി, നമ്മുടെ വരുമാനം എത്ര, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അല്ലേ നിവാൻ? അപ്പോൾ നമ്മള് മൈക്കൊന്നുമില്ല, അപ്പൊ സൗണ്ടെല്ലാം കുറച്ച് കുറവായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ നിവാൻ? അപ്പൊ നമ്മളെ കുറിച്ച് അറിയേണ്ടതെല്ലാം. എന്റെ പേര് പറ,
Ivan, Ayan, Sanisha,
അനിയന്റെ പേര് പറ, എന്റെ പേര് പറ. Sanisha. അച്ഛന്റെ പേര്?
Nijil,
ആ, അപ്പൊ എന്റെ പേര് സനിഷ. ഇത് ന- എന്റെ മൂത്ത മകൻ നിവാൻ, ഇളയവൻ അവിടെ ഉറങ്ങുന്നുണ്ട് അയാൻ. പിന്നെ ഹസ്ബൻഡിന്റെ പേര് നിജിൽ. എല്ലാം ആയില്ലേ നീ?
നിജിൽ കുന്ന്.
ആ, നിജിൽ കുന്നത്ത്. അപ്പൊ അതെല്ലാം ആയില്ലേ? ഇനി അടുത്തത് എന്താ? നമ്മുടെ സ്ഥലം എവിടെയാണ്? സ്ഥലം എവിടെയാ പറഞ്ഞു കൊടുക്ക്.
മാച്ചേ
സ്ഥലം ജില്ല പറഞ്ഞു കൊടുക്ക്.
ജില്ല കണ്ണൂർ.
കണ്ണൂർ. നമ്മുടെ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ ഏതാ സ്ഥലം? ചക്കരക്കല്ല്. എവിടെയാണ്?
ചക്കർക്ക ചക്കർക്ക ചക്കർക്ക.
ചക്കരക്കല്ല്. കണ്ണൂർ ജില്ലയിൽ ചക്കരക്കല്ലാണ്. ഇനി അടുത്തത് എൻ്റെ ജോലി. എനിക്ക് ജോലിയൊന്നുമില്ല അല്ലേ നിവാൻ? നിവാൻ എത്രലാ പഠിക്കുന്നത് പറഞ്ഞു കൊടുക്ക്.
യു കെ ജി.
അടുത്തതിന് ഏത് ക്ലാസ്സിലേക്കാ പോണ്ടത്? ഒന്നാം ക്ലാസ്സിൽ.
ഒന്നില്.
ഇനി അയാൻ എത്രലാ പഠിക്കുന്നത്? അതിന്റെ ആൻസർ പറ.
അംഗൻവാടി.
ഇനി അയാൻ എവിടേക്കാ പോണ്ടത്?
L K G.
ആ, അപ്പൊ അയാൻ്റെതായി നിന്റേതായി. അനക്ക് ജോലിയൊന്നുമില്ല. ഹസ്ബൻഡ് അക്കൗണ്ടന്റ് ആയിട്ട് കണ്ണൂര് വർക്ക് ചെയ്യുന്നു അല്ലേ? ഹസ്ബൻഡ് എന്ന് വെച്ചാരാ?
അച്ഛൻ.
എന്റെ എന്റെ ഹസ്ബൻഡ് നിന്റെ അച്ഛൻ. ഇനി ഇനി അടുത്തത് അടുത്തെന്താ? എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്? ടു ബേബീസ്. അയാൻ ബേബിയും നിവാൻ ബേബിയും.
അല്ല, നാലുണ്ട്.
നാലൊന്നുമില്ല, ടു.
നാലുണ്ട്. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അത് വല്ലാത്തൊരു കണക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ടു ബേബീസേ ഉള്ളൂ. ഇനി അടുത്തത് എന്താണ്? അടുത്തത് എന്തോ ആരോ എന്നോട് എന്തോ ചോദിച്ചിരുന്നു. ഉം പറഞ്ഞുവല്ലോ. സ്ഥലം എവിടെയാന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. ഉം, ജോലി ഇല്ല എന്ന് പറഞ്ഞു. വേറെ ചോദിച്ചു, നിവാൻ ഉറക്കം വരുന്നുണ്ടോ? ഇനി അടുത്തത് നമ്മുടെ വരുമാനം. യൂട്യൂബിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാ നിവാൻ? നിനക്കറിയാം യൂട്യൂബിൽ നമുക്ക് എത്ര പൈസ കിട്ടുന്നുണ്ടെന്ന് അറിയാം? എത്രയാ?
കുറേ.
കുറെ പൈസ കിട്ടുന്നുണ്ട്. അത് ചിലരുടെ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും യൂട്യൂബിൽ കുറേ പൈസയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് യൂട്യൂബിൽ സിക്സ് കെ ആയ, നമുക്ക് സിക്സ് കെ ആയി, അത് സംഭവം ശരി തന്നെ. സബ്സ്ക്രൈബർ സിക്സ് കെ ആയി, പക്ഷെ പൈസയൊന്നും ഇതുവരെയും കിട്ടി തുടങ്ങിയില്ല. കിട്ടുമായിരിക്കും, അതിനുള്ള പരിശ്രമത്തിലാണ് നമ്മളിങ്ങനെ ലോങ് വീഡിയോസിൽ നമ്മൾ ഈ ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം.
മാത്സ്. മാത്സ് ഇന്ന് നടക്ക് എ പ്ലസ് കിട്ടി, എ വണ്ണ് കിട്ടി.
അപ്പോഴേ നമ്മളെ കുറി നമ്മളെ കുറിച്ച് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിപ്പം പറയുന്നത് ഇവന് എക്സാമിന് എ വൺ കിട്ടിയ കാര്യമാണ് പറയുന്നത്.
സഹോദയ സ്വാമിന്
എക്സാമിന് സഹോദയ എക്സാമിന് എ ഗ്രേഡ് കിട്ടി.
സഹോദയ സ്വാമിന്
അപ്പൊ അതിന്റെ സന്തോഷത്തിൽ ഇന്നലെ രാത്രി നമ്മളൊരു ലൈവ് ചെയ്തിരുന്നു. അപ്പൊ അത് എത്ര ആൾക്കാർ കണ്ടിന്? മാം അയ്യായിരത്തി നാനൂറ് ആൾക്കാർ കണ്ടില്ല ആ വീഡിയോ. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ലൈവിൽ വരും. അപ്പൊ എത്ര ആളുണ്ട് നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ നിവാൻകുട്ടാപ്പിക്ക് ഉറക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയാണ് നമ്മളെ കുറിച്ച് അറിയേണ്ടത്. ചില ചിലർ പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ ചെയ്യണം, ഡേ ഇൻ my life ചെയ്യണം. ഇതൊക്കെ ചെയ്തിട്ടുള്ളൊരു വലിയ ലോങ് വീഡിയോസ് നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും.
ഉം.
നമുക്ക് മൈക്കോ കാര്യങ്ങളോ ഇല്ല, അവിടെ സൗണ്ട് കുറച്ച് കുറവായിരിക്കും. മൈക്കൊക്കെ മേടിച്ച് സെറ്റ് ആക്കിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇവൻ കുറച്ച് കുസൃതി, ഇതിനേക്കാളും കുസൃതി അയാൾ കുട്ടാപ്പി. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഷോർട്സിൽ ഇടുന്ന ഇവര് ഇവര് ഡെയിലി കളിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കളികൾ, ചിരികൾ, അതൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഷോർട്സിലിടല്.
എല്ലാത്തിനും ഞാൻ കൊത്തു.
ഇനി മുതൽ ഇതുപോലെ നേരിട്ട് നമ്മൾ ഞാനും നിവാനും ഒക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യുക. ലൈവ് ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് കമന്റ് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡെയിലി ലൈവിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. ഡെയിലി ലൈവ് ചെയ്യുന്ന ഇഷ്ടമില്ലെങ്കിൽ അത് തുറന്ന് വരണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye.